നമസ്കാരം, ഞാൻ മോഹനകൃഷ്ണൻ കളത്തിൽ. എന്റെ ലോകവും കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെ ഇവിടെ വീടിന്റെ അടുത്തുള്ള ഒരു കാവിൽ അവിടെ പ്രതിഷ്ഠാദിനായിട്ട് ഒന്ന് കാണാൻ വേണ്ടി അവിടെ പോയിരുന്നു, പങ്കെടുക്കാൻ വേണ്ടി. അവിടെ ചെന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ വയനാടിന്റെ അവകാശികളായിട്ടുള്ള ഒരമ്മ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ എടുത്തിരുന്നു. അത് നിങ്ങളെല്ലാവരോടും ഷെയർ ചെയ്യാണ്. എന്നാലും ഇവിടുത്തെ ദൈവങ്ങളാരൊക്കെയാണ്?
അതൊക്കെ ഇനി കൊടുക്കുന്നവരൊക്കെ മരിച്ചില്ലേ?
അല്ല, എന്നാലും ഇപ്പോൾ ആരൊക്കെ കൊടുക്കണില്ലേ? അമ്മയൊക്കെ ആദ്യം ചെറുപ്പമാകുമ്പോൾ വരാറില്ലേ? വന്നിട്ടില്ലേ? അല്ലേ? ഇപ്പം ആരാ വീട്ടിൽ നിന്ന് വേറെ ആരാ കാർന്നവരാരാ ഉള്ളത്?
മക്കൾ, ആ കുട്ടികളുണ്ട്.
നിങ്ങളെ വീട്ടിലത്തെ കാർന്നവരാരാ?
അപ്പൊ മൂത്ത മകൻ.
അതെ, മരിച്ചു ആണോ? ആ.
അവരെ മരിച്ചില്ലേ ഇപ്പൊ?
ആ.
അവരെ.
അതല്ലേ? ആ. ഈ കാതിലൊക്കെ അടുക്കട്ടിട്ട് എത്ര കാലമായി? കാതിൽ നോക്കട്ടെ, കാതിൽ നോക്കട്ടെ.
ഓലക്കാതില.
നോക്കട്ടെ.
കാണട്ടെ എല്ലാരും, കാതിലെ കാണിക്കും. ഓല ഇതല്ലേ പനയോല എന്തോ.
യൂട്യൂബിൽ ഇട്ട് കൊടുക്കണം, എന്നാലേ ഫേമസ് ആവുള്ളൂ.
എനിക്കൊരു ചാനലുണ്ട്, എനിക്കൊരു ചാനലുണ്ട്.
ആണോ? നിങ്ങളൊക്കെ എഴുതുന്നതൊക്കെ ഞാൻ വായിക്കും.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഒരു ചാനൽ
കുറച്ച് ദിവസം എഴുതാണ്ട്.
ഒക്കെ ചെയ്യും.
നോക്കട്ടെ, ഇത് നോക്കേ. എത്ര ദിവസമായി, എത്രയായി നമ്മൾ ഈ കാതിലിത് ഓലയിട്ടിട്ട്?
അത് നിങ്ങൾ ചെറുപ്പം മുതലിടും.
ഇട്ടല്ലേ? ഇതിട്ടിട്ട് കുറേ കാലം. ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കിക്കോളൂ. ആ.
നാണിക്കവര്.
ആണല്ലേ? ഇതിപ്പോ അങ്ങനെ കാത് വലുതാ, ഇനി മുറിയില്ലേ ഇത്? അത് മുറിയാനാവുണ്ടോ? ഇല്ലല്ലേ?
അതിലവര് കൊറേ കുരു പൊട്ടിക്കൂല ഇങ്ങനെ. എന്താ, എന്ത് കുരുവാ?
നമ്മളെ അമ്മയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അമ്മയ്ക്ക് ഭയങ്കര നാണാണ് പറയാൻ. പിന്നെ മക്കൾ കാര്യമൊക്കെ പറഞ്ഞിട്ട് സങ്കടവും വരുന്നുണ്ട്. അതുകൊണ്ട് ഇത്രേ എനിക്ക് അമ്മയിൽ നിന്ന് വീഡിയോ കിട്ടിയുള്ളൂ. കുറേ കാര്യങ്ങൾ പറഞ്ഞു തരാമെന്നൊക്കെ പിന്നീട് സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് അമ്മയുടെ ഒരു വീഡിയോ കിട്ടുമ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. എല്ലാവരും എന്റെ ലോകവും കാഴ്ചകളും കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമസ്കാരം.